Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മാനിഫെസ്റ്റേഷൻ്റെ നെക്സ്റ്റ് ലെവൽ ഓഫ് വീഡിയോസ് ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജനറലായിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് മെസ്സേജുകളിലൊക്കെ വരുന്ന കണ്ടിന്യൂസ് കാര്യങ്ങളുണ്ട്. റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് ചെയ്യണം, നെഗറ്റിവിറ്റി ഒഴിവാക്കാൻ എന്ത് ചെയ്യണം, വീട്ടിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം. അപ്പോൾ ഓരോന്നിനും ഓരോ manifestation ട്രിക്കുകളൊക്കെയാണല്ലോ ഉള്ളത്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, കോമൺ ആയിട്ടുള്ള ഏതെങ്കിലും manifestation ഹാക്കുകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മൊത്തത്തിൽ കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു manifestation ഉണ്ട്. അപ്പോൾ ആ ഒരു manifestation വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി, ജോലിക്ക്, പിന്നെ വിദ്യാഭ്യാസം കാര്യങ്ങൾക്ക്, ബന്ധങ്ങൾ കുറച്ച് നിലനിൽക്കാൻ വേണ്ടിയിട്ട്, റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി, അങ്ങനെ പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമൺ manifestation ഹാക്കാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ഏകദേശം 9 കാര്യങ്ങളാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. അതായത് എല്ലാ കാര്യങ്ങളും കൂടെ ചേർന്നിട്ട് വരുന്ന ഏകദേശം 9 ട്രിക്കുകൾ അടങ്ങിയിട്ടുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് ലെങ്തോ കാര്യങ്ങളോ ഒക്കെ വരാം, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത് നമ്മൾ കാര്യം സാധിക്കാൻ, ആഗ്രഹ സാധീകരണത്തിന്, അതുപോലെ തന്നെ ജോലിക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ക്ലിയർ Vision Board എന്ന് പറയാറുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ്, ബോർഡിനകത്താണ് എല്ലാ കാര്യങ്ങളും എഴുതി തരുന്നത് അല്ലേ? ബോർഡിനകത്തെല്ലാം കൃത്യമായിട്ട് എന്താണ് ഉള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എഴുതി വെക്കും. അപ്പോൾ നമ്മുടെ മൈൻഡിൽ ഒരു പിക്ചർ പോലെ ഉണ്ടാകും. അപ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ലഭിക്കുന്നതിന് വേണ്ടിയും ജോലി, വിദ്യാഭ്യാസത്തിനൊക്കെ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ക്ലിയർ Vision Board വേണം. അതായത് നിങ്ങളൊരു ബോർഡ് കടയിൽ നിന്ന് മേടിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പകരം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു ചാർട്ട് പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ബുക്ക് എടുക്കുക. ബുക്കിലൊരു പേപ്പർ കീറുക. കീറിയ ശേഷം ഒന്ന് സ്ക്വയറായിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ബോർഡ് പോലെ എന്ത് ചെയ്യുക, നമ്മൾ സ്ക്വയർ ചെയ്തൊന്ന് പ്രോപ്പറായിട്ടൊന്ന് വരച്ച് വെക്കുക. വൃത്തിയായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പ്രോപ്പറായിട്ടൊന്ന് വരച്ച് വെക്കുക. എന്നിട്ട് വരച്ച് വെച്ച ശേഷം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ജോലി കിട്ടണം. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ജോലി കിട്ടണമെന്ന ആഗ്രഹമാണ്. പക്ഷെ ഞാൻ എന്ത് ജോലിയാണെന്ന് അവിടെ എഴുതുന്നില്ല. പക്ഷെ നിങ്ങൾ ബോർഡിൽ എന്താണ് എഴുതേണ്ടത്? അതായത് കുട്ടികൾക്ക് നമ്മൾ ബോർഡിൽ എഴുതുമ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എഴുതും, അവർക്ക് പഠിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, എന്ത് കാര്യങ്ങൾ നേടാനാണോ ആഗ്രഹം, ആ കാര്യങ്ങൾ നിങ്ങൾ ഒരു ബോർഡ് പോലെ, അതായത് നിങ്ങളുടെ ഒന്നെങ്കിലൊരു പേപ്പർ എടുക്കുക. ആ പേപ്പറിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു സ്ക്വയറിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ വേണമോ ആ ഒരു ബോർഡ് പോലെ അതിനകത്ത് എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ എഴുതി പിടിപ്പിക്കുക.
ഇതാണ് ഫസ്റ്റ് കാര്യം. ഈ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ എഴുതി പിടിപ്പിച്ച ശേഷം ഓരോ ദിവസവും രാവിലെ എന്ത് ചെയ്യുക, ഇതൊന്ന് വായിക്കുക, മൈൻഡിൽ ആ ഒരു ചിത്രം കൊണ്ടുവരിക. എങ്ങനെ? അതായത് നിങ്ങളതെല്ലാം നേടി എന്ന രീതിയിൽ മൈൻഡിൽ ഒരു ചിത്രം കൊണ്ടുവരിക. ഇതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ക്ലിയർ Vision Board എന്ന് പറയും. ഒന്നെങ്കിൽ നമുക്കിത് മൈൻഡിലൊരു ബോർഡാക്കി വെക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ മെഡിറ്റേഷൻ ചെയ്യുന്നവർക്കാണ് നമുക്കതൊരു ഫോക്കസ് കിട്ടുക. അതിൻ്റെ ഒരു ലക്ഷ്യപ്രാപ്തി എന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു കറക്റ്റ് ഒരു സ്ഥാനത്തിലേക്ക് എത്തണമെങ്കിൽ നല്ല രീതിയിൽ എന്ത് വേണം, നല്ല ഫോക്കസ് ഉള്ളൊരു വ്യക്തിക്കാണ് അത് ഏറ്റവും കൂടുതൽ പറ്റുക. അതുകൊണ്ട് ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ നിങ്ങൾക്കതൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ഒരു ബോർഡ് പോലെ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അഫർമേഷൻ, ആം അഫർമേഷൻസ് എന്നാണ് പറയുന്നത്. അത് ആം, എനിക്ക്, ഞാൻ. അപ്പോൾ അഫർമേഷൻസ് ആണ് പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഫർമേഷൻസ് നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് എഴുതിയെടുക്കുക. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ സ്പീഡിനായിരിക്കും പറഞ്ഞു പോകുന്നത്, സമയമില്ല, മാക്സിമം സമയം ചുരുക്കി പറയാനാണ് ശ്രമിക്കുന്നത്. ഫസ്റ്റ് അഫർമേഷൻ പറയാം. I am rich, I am rich. അതായത് നിങ്ങൾക്ക് malayalam ത്തിലോ ഇംഗ്ലീഷിലോ എഴുതാം. ഞാൻ ധനികനാണ്. ഞാൻ ആരാണ്? ഞാൻ ധനികനാണ്. ഫസ്റ്റ് ഇതാണ്, ഞാൻ ധനികനാണ് എന്ന് കൊടുക്കാം. Next am loved, am loved എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്നു. ഒന്ന്, ഞാൻ ധനികനാണ്. രണ്ടാമത്തത് ഞാൻ സ്നേഹിക്കുന്നു. അപ്പോൾ ധനികനാണെന്ന് പറയുമ്പോൾ അവിടെ എന്താണ്, വെൽത്ത് ആൻഡ് പ്രോസ്പെരിറ്റി ആണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു അഫർമേഷനാണ്. ആം ലവ്ഡ് എന്ന് പറയുമ്പോൾ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നു, വീട്ടിലെ സ്നേഹബന്ധത്തെ സൂചിപ്പിക്കുന്നു, വീടിൻ്റെ കുടുംബ ബന്ധങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ സഹായിക്കുന്നു, മറ്റ് ഐശ്വര്യങ്ങളെല്ലാം വരുന്നതിന് സഹായിക്കുന്ന രണ്ട് അഫർമേഷനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. Am rich and am loved, I am rich, am loved. ഞാൻ ധനികനാണ്, അതുപോലെ തന്നെ എന്താണ്, ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ ധനികനാണ്, ഞാൻ സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഞാൻ ധനികനാണ്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന് വേണമെങ്കിൽ എഴുതാം. ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും പാർട്ട്ണറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ മൈൻഡ് അവരെ മുൻനിർത്തി ആലോചിച്ചുകൊണ്ട് തന്നെ ആ അഫർമേഷൻ പറയാം. അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഫാമിലിയിൽ ഇപ്പം നിങ്ങൾക്ക് പാർട്ട്ണറുണ്ട്, ഇപ്പം നിങ്ങളുടെ കൂടെയുള്ള കപ്പിളാണെങ്കിൽ അതെഴുതാം. ആ ഒരു കപ്പിളുമായിട്ടുള്ള റിലേറ്റ് മൈൻഡിൽ വെച്ചിട്ട് വേണം ആ അഫർമേഷൻ എഴുതാൻ. കുടുംബ ബന്ധങ്ങളെ കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുവരുന്ന ആൾക്കാണെങ്കിൽ നമ്മൾ ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്നെഴുതാം. അതായത് ആ ഒരു ഫാമിലി നല്ല ഹാപ്പിനെസ് ആയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന വാക്ക് നമുക്കവിടെ അഫർമേഷനായിട്ട് പ്രയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ പറയേണ്ടതെന്ന് പറയുന്നത് വളരെ ഏർലി മോർണിംഗ് ഉണ്ടല്ലോ, അതായത് അതിരാവിലെ, വളരെ അതിരാവിലെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് ഈ ഒരു അഫർമേഷൻ പറയേണ്ടതും. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് അഫർമേഷൻസും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസും ഒക്കെ എഴുതി സൂക്ഷിക്കുന്നതിന് നിങ്ങൾക്കൊരു ബുക്ക് കൊടുക്കാം. അപ്പോൾ ആ ഒരു ബുക്കിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. ഇനി ഏർലി മോർണിംഗ് നമ്മൾ ഇത് എഴുതി കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ ഇത് മനസ്സിൽ പറഞ്ഞ ശേഷം നിങ്ങൾക്ക് എഴുതുന്ന മറ്റൊരു അഫർമേഷൻ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് രാവിലെ പറയാൻ പറ്റിയ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഞാൻ ഡിസേർവ് ചെയ്യുന്ന ജീവിതത്തിലേക്കാണ് ഞാൻ നീങ്ങുന്നത്. ഞാൻ ഡിസേർവ് ചെയ്യുന്ന ജീവിതത്തിലേക്കാണ് ഞാൻ നീങ്ങുന്നത്.
അതായത് ഞാൻ ആഗ്രഹിക്കപ്പെടുന്ന ജീവിതത്തിലേക്കാണ് ഞാൻ നീങ്ങുന്നത്. ഇത് മതി. ഞാൻ ആഗ്രഹിക്കപ്പെടുന്ന ജീവിതം അല്ലെങ്കിൽ ഞാൻ ഡിസേർവ് ചെയ്യുന്ന ജീവിതത്തിലേക്കാണ് ഞാൻ നീങ്ങുന്നത്. ഇത് നിങ്ങൾക്ക് ഏർലി മോർണിംഗ് രാവിലെ പറയാവുന്നതാണ്, എഴുതാവുന്നതാണ്. എഴുതുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പേപ്പറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷന് വേണ്ടി സെപ്പറേറ്റ് ഒരു സീക്രട്ട് ബുക്ക് ഉണ്ടാക്കി വെക്കുക. ആ ബുക്കിൽ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഡേറ്റൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഓരോ ദിവസവും ഡേറ്റ് ഇട്ട് നിങ്ങൾ എഴുതുന്ന അഫർമേഷൻ ആണെങ്കിലും പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല രീതിയിലൊരു ചേഞ്ച്, നമുക്കൊരു positiveenergy കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ക്ലിയർ Vision Board ഉണ്ടായിരിക്കണം. അത് മൈൻഡിൽ ആ ഒരു ക്ലിയർ Vision Board ഉണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതെന്ത് ചെയ്യാം, ഒരു പേപ്പറിൽ ഒരു ബോർഡ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ നടക്കേണ്ട കാര്യങ്ങൾ അത് ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ എഴുതി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അത് സൂക്ഷിക്കുക, അത് എഴുതി വെക്കുക. അതിനുശേഷം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആം അഫർമേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഫർമേഷൻസ് പറയാം. ആം റിച്ച്, ആം ലൗഡ്, ഞാൻ ധനികനാണ്, അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കപ്പെടുന്നു. ഈ രണ്ട് അഫർമേഷൻസ് യൂസ് ചെയ്യാം. ഇത് ഏർലി മോർണിംഗിന് ഇതിൻ്റെ കൂടെ പറയാൻ പറ്റുന്ന ഒന്നാണ്. ഞാൻ ഡിസേർവ് ചെയ്യുന്ന ജീവിതത്തിലേക്കാണ് ഞാൻ നീങ്ങുന്നത്. രാവിലെ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുന്നു, നിങ്ങൾ പറയേണ്ട അഫർമേഷൻസ് പറയുന്നു, ഞാൻ ഡിസേർവ് ചെയ്ത ജീവിതത്തിലേക്കാണ് ഞാൻ നീങ്ങുന്നത് എന്ന് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ പറയുന്നു. ആ ഒരു ദിനം നല്ല രീതിയിൽ മൂവ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റൈറ്റ് ആൻഡ് ഫോർഗെറ്റ് ടെക്നിക്ക് എന്നാണ്. റൈറ്റ് ആൻഡ് ഫോർഗെറ്റ് ടെക്നിക്ക്, അതായത് ഞാൻ ഇത്രയും കാര്യങ്ങൾ എഴുതുന്നു, അതായത് ഇത്രയും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ അഫർമേഷൻസ് കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ടല്ലോ. അപ്പോൾ എഴുതുന്നുണ്ട്, ഇത് എഴുതിയ കാര്യം റൈറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മറ്റൊരു ജോലിയിലേക്ക് പോകുമ്പോൾ ഈ കാര്യം നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കരുത്. ഓ, എനിക്കത് നടന്നില്ലല്ലോ, ഇനി നടക്കുമോ, ഇനി അതൊന്നും കൂടെ പറയണോ, ഇതൊന്നും വേണ്ട. നിങ്ങൾ ആ രാവിലെ എഴുന്നേറ്റ് പറഞ്ഞ കാര്യം പിന്നെ റിപ്പീറ്റ് പറയുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. ഇനി നിങ്ങൾ പറയേണ്ട കാര്യം, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൈറ്റ് ആൻഡ് ഫോർഗെറ്റ് ടെക്നിക്കിൽ നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് ജോലി എളുപ്പത്തിലൊരു ജോലി നടക്കണം, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ വാശി പിടിച്ച് ആ ജോലിയിൽ തന്നെ കയറണം, എളുപ്പത്തിൽ എനിക്ക് ആ പരീക്ഷ ജയിക്കണം എന്നൊക്കെ പറയുന്നവർക്കാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അഫർമേഷനാണ് എനിക്ക് എൻ്റെ സ്വപ്ന ജോലിയുണ്ട്. ഇത് നിങ്ങൾക്ക് 33 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പേപ്പറിനകത്ത് 33 പ്രാവശ്യം നമുക്ക് ഇങ്ങനെ നേരെ നേരെ എഴുതി പോവാം. അതായത് എനിക്ക് എൻ്റെ സ്വപ്ന ജോലിയുണ്ട്, എനിക്ക് ഉണ്ട് എന്നാണ്. നമ്മൾ ബെഗ് ചെയ്യുന്നില്ല, നമ്മൾ ആരോടും ചോദിക്കുന്നില്ല ജോലി. എനിക്ക് ഉണ്ട് എന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്യുന്നു, 33 പ്രാവശ്യം എഴുതുകയാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു സീക്രട്ട് ബുക്ക് ഉണ്ടെങ്കിൽ ആ ഒരു സീക്രട്ട് manifestation ബുക്കിലേക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒരു ഡേറ്റ് ഇട്ട് വൃത്തിയായിട്ട് നിങ്ങൾക്ക് എഴുതി പോകാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തതെന്ന് പറയുന്നത് Act As If എന്ന് പറയും. അതായത് നമ്മൾ ആക്ട് ചെയ്യുക ഇതുപോലെ, അതായത് എനിക്ക് ആ ജോലി ഉള്ളതുപോലെ, അല്ലെങ്കിൽ ഞാൻ എന്താണ് നേടിയത്, നേടാൻ പോകുന്നത്, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, അതുപോലെ അതെനിക്ക് കിട്ടിയതുപോലെ ഞാൻ എന്ത് ചെയ്യുക, ഞാൻ ആക്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുകയാണ്. ഓൾറെഡി ഞാൻ നേടിക്കഴിഞ്ഞു. ഇപ്പോൾ ഫസ്റ്റ് ഞാനൊരു ജോലി, ആ ഒരു ജോലി ഞാൻ മൈൻഡിൽ കാണുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അഫർമേഷൻസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, രാവിലെയോ നമ്മൾ എപ്പോഴാണോ ഫ്രീ ഉള്ളത്, ഈ അഫർമേഷൻസ് മാക്സിമം യൂസ് ചെയ്യേണ്ടത് രാവിലെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിരാവിലെയും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ അർദ്ധരാത്രി സമയങ്ങളിൽ യൂസ് ചെയ്യാം. Because ഈ രണ്ട് സമയങ്ങളും വളരെ നിശബ്ദമാണ്. നമ്മുടെ ഏറ്റവും കൂടുതലും ആ ഒരു സമയത്ത് എനർജി പാസ് ചെയ്യുന്ന ഒരു സമയമാണ്. ഉറക്കത്തിന് മുന്നേയും അതുപോലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റ ശേഷവും നമുക്ക് ഭയങ്കര കാമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലൊരു എനർജി നമുക്ക് ഉണ്ടാക്കിയെടുക്കും. ഒരു positiveenergy നമുക്ക് യൂണിവേഴ്സിൽ നിന്നും നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് നമുക്ക് പറയുന്ന കാര്യങ്ങൾ നടത്തി തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ Act As If, നമ്മൾ എന്താണ് ആക്ട് ചെയ്യുക. അതായത് ഞാൻ ജോലിക്ക് കയറുന്നു, എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നു, ഞാനത് പൊട്ടിച്ച് നോക്കുന്ന പോലെ കാണിക്കുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം പൊട്ടിച്ച് നോക്കുന്നു, ജസ്റ്റ് വായിക്കുന്നു. വായിക്കുമ്പോൾ നിങ്ങളുടെ പേര് ആ ഒരു ഇതുണ്ടല്ലോ, നമ്മളിങ്ങനെ അപ്പോയിൻമെൻറ്റ് ഓർഡറിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ നോക്കുന്നു. ആഹാ, നിങ്ങളുടെ പേര് എന്നാ ജോയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നിങ്ങളത് മടക്കുന്നു, മടക്കി നിങ്ങളുടെ വീട്ടുകാർക്ക് കൊടുക്കുന്നു. അവരുടെ മുഖത്തൊരു ഹാപ്പിനെസ് കാണുന്നു, എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അവർക്ക് ലഡുവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുന്നു. പിന്നെ നിങ്ങൾ അമ്പലത്തിലോ എന്ത് നിങ്ങൾക്ക് ഏതാണ് അമ്പലമാണെങ്കിലും ചർച്ചാണെങ്കിലും ഇപ്പോൾ പള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ എന്താണ് നിങ്ങൾ ആരാധിക്കുന്നത്, നിങ്ങൾ ബിലീവ് എന്താണ് ചെയ്യുന്നത്, ആ ബിലീവ് ചെയ്യുന്ന ഇടത്തേക്ക് നിങ്ങൾ പോകുന്നു. അവിടെ നിന്ന് നിങ്ങളെന്താണ് ഒന്ന് പ്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്ന് പ്രെയർ ചെയ്യുന്നു, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നിങ്ങൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് നിങ്ങൾ ഭയങ്കര കാമായിട്ടിരിക്കുന്നു. എനിക്കെല്ലാം നേടിയല്ലോ, ഞാൻ ആഗ്രഹിച്ച ജോലിയെല്ലാം നേടിയല്ലോ എന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നു. അവസാനം നിങ്ങൾ ജോലിക്ക് പോകുന്നു, ഈ ജോലിക്ക് കയറുന്നു. അവിടെ നിങ്ങളിപ്പം ടീച്ചിങ് ഫീൽഡാണെങ്കിൽ കുട്ടികളെല്ലാം അടുത്തിരിക്കുന്നു. നിങ്ങൾ പഠിപ്പിക്കുന്ന ആ ഒരു സീക്വൻസ് വരെ നിങ്ങൾ കാണുന്നു. ഹാപ്പി ആയിട്ട് നിങ്ങളെന്താണ് കുട്ടികളെ നോക്കുന്നു. ഇതിപ്പോൾ ഞാൻ ടീച്ചിങ് ഫീൽഡിൻ്റെ വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ആ ജോബിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോബ് ഏതാണ് അത് നിങ്ങൾ മുൻനിർത്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണ്, ഏതിൽ കയറാനാണ് നിങ്ങളുടെ ആഗ്രഹം, അത് മുൻനിർത്തി വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ആക്ട് ചെയ്യാൻ. Act As If എന്നാണ് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഓരോ ഡേയും നമ്മൾ പറയേണ്ട 5 കാര്യങ്ങളുണ്ട്. അതായത് ഓരോ ഡേയും നമ്മൾ പറയേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും അതിന് നമ്മൾ എന്ത് പറയുക, ഒരു നന്ദി പറയുക, അല്ലെങ്കിൽ ഒരു gratitude പറയുക. ആർക്കാണ് നമ്മൾ gratitude പറയുന്നത്? നമ്മൾ gratitude പറയുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ യൂണിവേഴ്സിനാണ്. യൂണിവേഴ്സിന് എത്രത്തോളം gratitude കൊടുക്കുന്നു അത്രത്തോളം നമുക്ക് തിരിച്ച് പ്രോഫിറ്റ് അല്ലെങ്കിൽ തിരിച്ച് അതിന് ഇരട്ടിയായിട്ട് നമുക്ക് തരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നലെ കിട്ടിയ, അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ഇന്ന് എനിക്കെല്ലാം കിട്ടിയിട്ട് ഞാൻ ഇന്ന് കിട്ടിയിട്ട് നാളെയാണ് അടുത്ത ദിവസം ഞാൻ പറയുകയാണ് ഇന്നലെ എനിക്ക് കിട്ടിയ അവസരത്തിന് നന്ദി. ഇതൊരു അഫർമേഷനാണ്, നിങ്ങൾ എഴുതി വെക്കുക. ഇന്നലെ എനിക്ക് കിട്ടിയ അവസരത്തിന് നന്ദി. ഒരു ഓപ്പർച്യൂണിറ്റി, gratitude ആൻഡ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയും. Thank you universe, ഇന്നലെ എനിക്ക് കിട്ടിയ അവസരത്തിന് നന്ദി. അപ്പോൾ ഞാൻ നന്ദിയും പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡും പറഞ്ഞു, അതുപോലെ തന്നെ എന്താണ് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ അവിടെ എന്ത് ചെയ്യുന്നു പറയുകയാണ്. അതായത് ഞാൻ കിട്ടി എന്ന രീതിയിൽ പറയുകയാണ്. കിട്ടി എന്ന രീതിയിൽ പറയുമ്പോഴേ നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യത്തുള്ളൂ, അത് കിട്ടുള്ളൂ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് scripting മെത്തേഡാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ഒരു കാര്യവും വലിച്ചഴച്ച് പറയുന്നില്ല. എല്ലാ കാര്യവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അഫർമേഷൻസ് ആണെങ്കിലും വളരെ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ കേൾക്കുക. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് scripting മെത്തേഡാണ്. scripting മെത്തേഡ് എന്ന് പറയുന്നത് ഇന്ന് ഞാൻ, അതായത് scripting മെത്തേഡ് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഇന്ന് എൻ്റെ ഡ്രീം ലൈഫ്, എൻ്റെ സ്വപ്ന ജീവിതം ജീവിച്ചു. ഞാൻ ഇന്ന് എൻ്റെ സ്വപ്ന ജീവിതം ജീവിച്ചു. ഞാൻ ഇന്ന് എൻ്റെ സ്വപ്ന ജീവിതം ജീവിച്ചു. അത് എളുപ്പമാക്കി തന്നതിന് നന്ദി. ഇതാണ് scripting Method. ഈ കാര്യമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഞാൻ ഇന്ന് എൻ്റെ സ്വപ്ന ജീവിതം അല്ലെങ്കിൽ ഞാൻ ഇന്ന് എൻ്റെ ഡ്രീം ലൈഫ് ജീവിച്ചു, എളുപ്പമാക്കി തന്നതിന് നന്ദി. നന്ദി ആർക്കാണ്? യൂണിവേഴ്സിനാണ്. Thank you universe. Smile ചെയ്യുക, ഭയങ്കര പോസിറ്റീവായിട്ട് ഇരിക്കുക. സെവൻത് എന്ന് പറയുന്നത് വളരെ നമ്മൾ ഈ ഒരു manifestation കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഹൈ വൈബ്രേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഹൈ വൈബ്രേഷൻ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഒരു വൈബ്രേഷൻ കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? നമുക്കൊരു positiveenergy കിട്ടണമെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, കോൺഫിഡൻറ്റ് ഉണ്ടായിരിക്കണം, നല്ല ഊർജ്ജം ഉണ്ടായിരിക്കണം. ഈ ലാസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഊർജം. ഈ ഊർജം എങ്ങനെയാണ് കിട്ടുന്നത്? വെറുതെ പോസിറ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഊർജം കിട്ടുമോ? ഊർജം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അത്രത്തോളം ഹൈ വൈബ്രേറ്റഡ് ആയിട്ടുള്ള ഹൈ വൈബ്രേഷൻ ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്. അത്രത്തോളം നല്ല ഫുഡ്സ് കഴിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ? നല്ല വൈബ്രേഷൻ, നല്ല എനർജി ഫ്ലോ അവിടെ കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള ഫുഡ് കഴിക്കുക. അതായത് പഴങ്ങളും പച്ചക്കറികളും. നമുക്കിപ്പം നിങ്ങൾക്കറിയാം ഫാസ്റ്റ് ഫുഡിൻ്റെ കാലമാണ്. അപ്പോൾ നമ്മൾ ഈ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുഡ് കഴിക്കുന്നതിന് അങ്ങനെ ഒന്നും പ്രശ്നം പറയുന്നില്ല. പക്ഷെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കാര്യം സാധിക്കുന്നതിനോ നമുക്കൊരു അച്ചീവ്മെൻറ്റ് കാര്യത്തിനൊക്കെ നമ്മൾ അതിന് പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കണം. ചിലരുടെ വിജയ രഹസ്യങ്ങൾ ചിലർ പറയാറുണ്ട്. അവരുടെ ലൈഫിൽ ആത്മവിശ്വാസത്തോടെ പോകുമ്പോൾ അവർ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, അവർ നല്ല പ്രോപ്പറായിട്ടുള്ള ഫുഡ് കഴിക്കും, നന്നായിട്ട് വെള്ളം കുടിക്കും. വെള്ളത്തിനെന്ന് പറഞ്ഞത് ആദ്യമേ പണ്ടേ ഞാൻ ഈ ഒരു manifestation വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്. ഏറ്റവും പവറുള്ള, ഏറ്റവും ക്രിസ്റ്റൽ ഘടനയിലുള്ള ഒന്നാണ് വെള്ളം, ജലം. ജലത്തിന് ഭയങ്കര പവറാണ്. ജലത്തിനോട് നമ്മൾ എന്ത് പറയുന്നു അത് നമുക്ക് ആ ജലം നമുക്ക് സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് ജലം, നമുക്ക് അമൂല്യമാണെന്നാണ് പറയുന്നത്. വളരെ മൂല്യവത്തായിട്ടുള്ള ഒന്നാണ് ജലം. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു സാധനം നമുക്ക് എന്താണ് positiveenergy, നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ശരീരത്തെ തണുപ്പിക്കുന്നതാണ് ജലം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ജലം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ഹൈ വൈബ്രേഷൻ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈ വൈബ്രേഷൻ ഫുഡ്, അതായത് പഴങ്ങൾ, പച്ചക്കറികൾ നിങ്ങൾ നന്നായിട്ട് കഴിക്കുക. എല്ലാ ദിവസവും ഡെയിലി ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് എന്താണ് ആ ഒരു ഫ്രൂട്ട്, ഏത് ഫ്രൂട്ടാവട്ടെ, നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്ന എന്ത് ഫ്രൂട്ടാണെങ്കിൽ തന്നെയും കഴിക്കുക. നന്നായിട്ട് നമ്മുടെ ചോറിൻ്റെ കൂടെയും നമ്മുടെ ഫുഡ്സ് ഐറ്റത്തിൻ്റെ കൂടെയും ഒക്കെ നമ്മൾ പച്ചക്കറികൾ വേവിച്ചോ അല്ലാതെയോ ഒക്കെ നിങ്ങൾക്ക് എന്താണ് പച്ചക്കറികൾ കഴിക്കാവുന്നതാണ്. ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പച്ചക്കറി ഐറ്റംസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മുടെ ശരീരത്തിൽ ഒരു പ്രത്യേകതരം ഊർജ്ജം ഉണ്ടാക്കിയെടുക്കുന്നു. ഈ ഊർജ്ജം നമുക്ക് എന്താണ് പിന്നീടൊരു പോസിറ്റീവിലേക്ക് നമുക്ക് കടക്കുന്നതിന് നമുക്ക് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ വെറുതെ ഇങ്ങനെ വായുവിൽ നിന്ന് നമുക്ക് ഊർജ്ജം പിടിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് പ്രോപ്പറായിട്ട് പിടിച്ചെടുക്കണമെങ്കിൽ തന്നെ നമുക്ക് എന്താണ്, നമുക്ക് ശരിയായിട്ടുള്ള ആഹാരം വേണം. ആ ആഹാരത്തിൽ നിന്നാണ് നമുക്ക് ശരിയായ ആരോഗ്യമുണ്ടാകുന്നത്. ആരോഗ്യമില്ലാത്ത ഒരു ശരീരം എപ്പോഴും എന്താണ്, നെഗറ്റീവിന് അടിസ്ഥാനമാണെന്നാണ് പറയുന്നത്. എപ്പോഴും ആരോഗ്യമുള്ള ശരീരത്തിലേ എന്തുള്ളൂ, നല്ല രീതിയിലുള്ള ഊർജ്ജമുള്ളൂ, ഊർജ്ജം പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ. അത് ഒരാൾ ആരോഗ്യമില്ലാത്ത ഒരാൾ, തീരെ ക്ഷീണിക്കപ്പെട്ട ഒരാൾ, ക്ഷീണിച്ചിരിക്കുന്ന ഒരാൾ മറ്റൊരാളിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് എന്താണ് ഒരു വല്ലാത്തൊരു ഇത്, നമുക്കൊരു കോൺഫിഡൻ്റ് ഇല്ലായ്മ വരും. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താണ്, കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കണമെങ്കിൽ ഊർജ്ജം വേണം. ഇനി നമ്മൾ ഊർജ്ജത്തിനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യമാണ് മ്യൂസിക്. നന്നായിട്ട് മ്യൂസിക് കേൾക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മ്യൂസിക്. അതായത് നല്ല പാട്ടുകൾ നമ്മൾ 500, 528 ഹെർട്സ്, അതുപോലെ തന്നെ 432 ഹെർട്സ്, അങ്ങനെ കുറച്ച് ഹെർട്സ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത്യാവശ്യം വോളിയത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരമൊന്നുമല്ല. നിങ്ങളുടെ റൂമിൽ നിങ്ങളിരിക്കുന്നിടത്ത് നിങ്ങളുടെ ചെവിയിൽ നല്ല രീതിയിൽ കാമായിട്ട് കേൾക്കാൻ പറ്റിയ നല്ല സോങ്സ് കേൾക്കുക. അതായത് നെഗറ്റീവായിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി നമ്മളെ വീക്കാക്കുന്ന കണക്കുള്ള സോങ്സ് അല്ല കേൾക്കേണ്ടത്. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ സഹായിക്കുന്ന നല്ല നല്ല സോങ്സ് കേൾക്കുക. അതോടൊപ്പം തന്നെ സോങ്സ് കേൾക്കുക, നല്ല രീതിയിൽ ഫ്രൂട്ട്സ് കഴിക്കുക. ഈ സോങ്സ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളൊരു പ്ലേറ്റിനകത്തിട്ട് കുറച്ച് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അത് ഫ്രഷ് ആയിരിക്കണമെന്ന് മാത്രം. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ എട്ടാമത്തെ കാര്യമാണ് പറയുന്നത്. ഈ എട്ടാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്. ഇത്രയൊക്കെ നമ്മൾ ചെയ്തു. നമ്മൾ ചെയ്തിട്ട് ചില ആൾക്കാരുണ്ട്, നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് നമുക്ക് ഉറക്കം വരുന്നില്ല, അങ്ങനെ പല ഇഷ്യൂസ് വരും. അപ്പോൾ ഇത് നമ്മുടെ മൈൻഡിൽ എന്തൊക്കെയോ സംതിങ് അലട്ടുന്നുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, നമുക്ക് ചിലപ്പോൾ മൊത്തത്തിൽ ചുറ്റും എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കാം. ആ നെഗറ്റീവ് എനർജി കാരണമായിരിക്കാം ഇങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? അതായത് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പാതി വെച്ചിട്ട് നമ്മൾ കല ഉടയ്ക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായിട്ടുള്ള ഏർപ്പാടല്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം Salt and water cleansing എന്ന് പറയും. അതായത് salt and water cleansing means, അതായത് നമ്മൾ ഉപ്പ് വെള്ളമില്ലേ, ഉപ്പ് വെള്ളം നമ്മൾ ആദ്യം നമ്മൾ നല്ല ശുദ്ധജലം കുടിക്കുക. അത് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നല്ല നല്ല ശുദ്ധജലം കുടിച്ച് നമ്മൾ വെള്ളത്തിന് നല്ല പോസിറ്റീവ് എനർജിയാണ്. ശുദ്ധജലം കുടിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, നന്നായിട്ട് കിടക്കാൻ പോകുന്നു. നമ്മൾ കിടക്കുന്ന ഏത് വശമാണോ, നിങ്ങൾ കിടക്കുന്ന വശത്ത് എവിടെയാണോ സ്പേസ് ഉള്ളത്, ആ ഒരു സ്പേസിൽ നിങ്ങൾ ഒരു കുപ്പിക്കകത്ത് എന്ത് വെക്കുക, കുറച്ച് ഒരു കുപ്പിക്കകത്തോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിനകത്തോ കുറച്ച് ഉപ്പ് വെള്ളം കലക്കി നിങ്ങൾ സൈഡിൽ വെക്കുക. കലക്കി സൈഡിൽ വെക്കുന്നത് കൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ട്. നോർമൽ ഉപ്പല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മൾ കല്ലുപ്പാണ് ഉപയോഗിക്കേണ്ടത്, റോക്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാത്രി ഉറക്കാൻ കിടക്കുമ്പോൾ നമ്മുടെ എനർജി ഫ്ലോയെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെ എന്ത് ചെയ്യുന്നു, കളയാൻ സഹായിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ ശുദ്ധജലം കുടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പുവെള്ളം സൈഡിൽ വെക്കുക. ഉപ്പുവെള്ളം ആരും എടുത്ത് കുടിക്കരുത്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. ഉപ്പുവെള്ളം കുടിക്കാനല്ല, ഉപ്പുവെള്ളം വെക്കുന്നത് സൈഡിൽ നമ്മൾ ഉറങ്ങുന്ന സ്ഥലത്ത് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷൻ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ്. നെഗറ്റീവ് എനർജി അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഉറങ്ങുന്നിടത്തോ എവിടെയെങ്കിലും ഒരു നെഗറ്റീവിൻ്റെ എനർജിയുടെ ഒരു പ്രസൻസ് എന്തെങ്കിലും കിട്ടി നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നില്ല, നിങ്ങളുടെ മൈൻഡ് ഫ്രഷ് അല്ലാതിരിക്കുന്നു, നിങ്ങൾക്ക് ചിലപ്പോൾ പേടിയുള്ളവരായിരിക്കാം, ആൻസൈറ്റി പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരായിരിക്കാം, പല രീതിയിൽ ഓവർ തിങ്കിങ് ഒക്കെ ഉള്ളവരായിരിക്കാം. അപ്പോൾ പോസിറ്റീവ് മൈൻഡോടെ കിടന്നുറങ്ങുന്നതിന് നമുക്ക് എന്താണ് ഈ ഉപ്പ് വെള്ളം നമ്മളവിടെ നമുക്ക് വെക്കുമ്പോൾ കുറച്ചധികം നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറുമായിട്ട് ചേർന്ന് നമുക്കൊരു എനർജി ഫ്ലോ ചെയ്യുന്നതിനും പോസിറ്റീവ് എനർജി ലഭിക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും 9 8 മെത്തേഡുകളാണ് പറഞ്ഞത്. ഇനി ഒമ്പതാമത്തെ മെത്തേഡെന്ന് പറയുന്നത്, നമ്മൾ ഇതിനൊക്കെ എല്ലാത്തിനും പുറമേ മനുഷ്യൻ്റെ മനസ്സാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ എപ്പോഴും നമുക്ക് ദുഃഖം വിചാരിക്കുന്നതിന് പകരം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, എനിക്കത് നടക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒന്നും ചെയ്യരുത്. എനിക്കത് കിട്ടും, ഞാനതിന് പ്രാപ്തനാണ് എന്ന ചിന്തയോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് നിൽക്കുക. മനസ്സിനെ നമ്മൾ അറിയാൻ ശ്രമിക്കുക, നമ്മുടെ മനസ്സനുസരിച്ച് നീങ്ങുക. അതായത് മനസ്സ് വിഷമിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം മൊത്തം തളർന്നു പോകുന്നത്. മനസ്സ് വിഷമിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ നല്ല ഒരു പോസിറ്റീവായിട്ട് കടന്നു പോവുക. പോസിറ്റീവ് ചിന്താഗതിയും ഒപ്പം നെഗറ്റീവ് ചിന്താഗതികളെ തള്ളിക്കളയാനായിട്ടുള്ളൊരു മനോഭാവം ഉണ്ടായിരിക്കണം. ഇപ്പോൾ അതുപോലെ തന്നെ ബിലീവ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരിക്കണം. മനസ്സിനെ വിശ്വസിപ്പിക്കണം. അതായത് എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് മാത്രമേ പറ്റൂ എന്ന ചിന്ത ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കോമൺ ആയിട്ടുള്ളൊരു manifestation ഹാക്കിൽ പറയുന്നത്. ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹിക്കുന്നു ആ ഒരു ക്ലിയർ വിഷൻ ബോർഡിൽ നിങ്ങൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങളുടെ മൈൻഡിൽ അത് എഴുതി വെച്ച് കഴിഞ്ഞാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പതിയെ നടക്കും. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ അത്യാവശ്യം ലെങ്തിലാണെന്ന് തോന്നുന്നു വീഡിയോ പോയത്. കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കോമൺലി പറയേണ്ട കാര്യങ്ങൾ മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഡീറ്റെയിൽ ആയിട്ട് അഫർമേഷൻസും കാര്യങ്ങളും വേണമെന്നുള്ളവർ എനിക്ക് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ കമൻറ്റ്സ് ചെയ്യുന്നവർക്ക് റിപ്ലൈ തരുന്നില്ല എന്നുള്ളൊരു രീതി പരാതി പറയുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാമിലും പല ആപ്പുകളിലും നിങ്ങൾ വന്നിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ ക്ഷമിക്കണം, കാരണം ഒരുപാട് പേരുടെ മെസ്സേജും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മറുപടിക്ക്, എല്ലാവരുടെയും പ്രതികരണങ്ങൾക്ക് ഞാൻ എന്തായാലും തീർച്ചയായിട്ടും അപ്പോൾ അവർ പറയുന്ന സംശയങ്ങളും കാര്യങ്ങൾക്കും എന്തായാലും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ പതിയെ പതിയെ തരാൻ പറ്റുള്ളൂ. ഒത്തിരി മെസ്സേജുകളും കണ്ടിന്യൂസ് കോൾസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അടുത്തത് ഇതിനേക്കാളും ഒക്കെ ബെറ്റർ ആയിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഈ പറഞ്ഞ scripting method ആണെങ്കിലും ക്ലിയർ വിഷൻ മെത്തേഡ് ആണെങ്കിലും അഫർമേഷൻസ് ഒക്കെ ആണെങ്കിലും പ്രോപ്പറായിട്ട് ബിലീവ് ചെയ്യുക. ബിലീവ് ആൻഡ് റിസീവ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്ന കാര്യം, ആ ഒരു കാര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് നടത്തിത്തരും. എനിക്ക് കിട്ടും, കിട്ടില്ല എന്ന രീതിയിൽ, കിട്ടുമോ കിട്ടില്ല എന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും നിലനിൽക്കരുത്. എപ്പോഴും നമ്മൾ കിട്ടുമോ കിട്ടില്ലായോ എന്ന ആശയത്തിൽ നിന്നും എനിക്ക് കിട്ടുമെന്ന ആശയത്തിൽ നിങ്ങൾ എന്ന് ജീവിക്കുന്നു അന്നാണ് നിങ്ങളുടെ ജീവിതം ഉയർന്നു പോകാനായിട്ട് സഹായിക്കുന്നത്. അതുപോലെ തന്നെ ബിസിനസ് രംഗങ്ങളിലൊക്കെ ആണെങ്കിലും പ്രയാസമുള്ളവർക്കും അത് ബിസിനസ് രംഗം കുറച്ച് കയറ്റത്തിലേക്ക് കടക്കണമെന്നൊക്കെ ഉള്ളവർക്കും നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മണി പ്രോബ്ലം ഉള്ളവർക്കും കടബാധ്യത ഉള്ളവർക്കും ഒക്കെ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ നമുക്ക് പുതിയ പുതിയ manifestation വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.